രാവിലെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് കഴിയുമ്പോൾ കാല് നിലത്ത് വയ്ക്കാൻ പറ്റാത്ത രീതിയിൽ വേദനയുണ്ടോ? കുറച്ച് നടന്നു കഴിയുമ്പോൾ ഇതിന് ആശ്വാസവും ലഭിക്കുന്നുണ്ടോ? ഇത് plantar fasciitis ആവാം. നമ്മുടെ കാലിന്റെ അടിഭാഗത്ത് ഉപ്പൂറ്റി മുതൽ വിരലുകൾ വരെ നീണ്ടു നിൽക്കുന്ന ഒരു തിക്ക് ടിഷ്യൂ ബാൻഡാണ് പ്ലാന്റാർ ഫേഷ്യ. ഈ ഫേഷ്യയ്ക്കുണ്ടാകുന്ന ഇൻഫ്ലമേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇറിറ്റേഷനോ ആണ് ഈ വേദനയ്ക്ക് കാരണം. ഈ കണ്ടീഷന് പറയുന്ന പേരാണ് plantar fasciitis. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറെ നേരം നിന്നുള്ള ജോലി ചെയ്യുക. മറ്റൊന്നാണ് ഫ്ലാറ്റ് ഫൂട്ട് അല്ലെങ്കിൽ ഹൈ ആർച്ചുള്ള ഫൂട്ട്. മറ്റ് കാരണങ്ങളാണ് അമിതവണ്ണം, ചെരുപ്പില്ലാതെ നടക്കുക, അതുപോലെ തന്നെ കാലിന് സപ്പോർട്ട് ഇല്ലാത്ത ചെരുപ്പ് ഉപയോഗിക്കുക, ഹൈ ഹീൽഡ് ചപ്പൽസ് ഉപയോഗിക്കുക. അതുപോലെ മറ്റൊരു കാരണമാണ് വ്യായാമം ഒന്നും ചെയ്യാത്തൊരു വ്യക്തി പെട്ടെന്ന് സ്ട്രെയിനസ് ആയിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുക. ഇതൊക്കെയും പ്ലാന്റാർ ഫേഷ്യയിൽ റിപ്പീറ്റഡ് ആയി സ്ട്രെസ് ഉണ്ടാക്കുന്നു. ഈ repeated stress plantar fascial tear ഉണ്ടാക്കുകയും അങ്ങനെ ഉപ്പൂറ്റി വേദനയ്ക്ക് കാരണവുമാകും. ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാല് നിലത്ത് തൊടാൻ പറ്റാത്ത രീതിയിലുള്ള വേദനയുണ്ടാകുക. അത് മെയിനായിട്ടും സ്റ്റാബിംഗ് പെയിൻ, അതായത് കുത്തുന്ന കണക്കുള്ള വേദനയായിരിക്കും ഉണ്ടാകുന്നത്. മോർണിംഗ് സ്റ്റിഫ്നെസ്, അതായത് കാല് മരവിച്ചിരിക്കുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവുക. മറ്റൊന്നാണ് കാലിനുണ്ടാകുന്ന നീര്, അതായത് ഉപ്പൂറ്റി ഭാഗത്ത് ഉണ്ടാകുന്ന നീര്. എഴുന്നേൽക്കുമ്പോൾ നല്ല പെയിൻ ആണെങ്കിലും നമ്മൾ കുറച്ച് നടന്നു കഴിയുമ്പോൾ ഈ പെയിന് ചെറുതായിട്ട് ശമിക്കാൻ തുടങ്ങും. എന്നാൽ കുറച്ചേറെ നേരം വിശ്രമിച്ച് കഴിഞ്ഞ് വീണ്ടും നടക്കുമ്പോൾ പെയിൻ ഉണ്ടാകും. ഈ കണ്ടീഷനിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് വ്യായാമങ്ങൾ പറയാം. ആദ്യത്തേത് ഒരു ബോൾ എടുക്കുക, അത് നമ്മുടെ കാലിൻ്റെ ആർച്ചിൻ്റെ ഭാഗത്ത് വെക്കുക. എന്നിട്ട് കാല് മുന്നോട്ടും പുറമോട്ടും മൂവ് ചെയ്യുക. ഈ സെയിം പ്രൊസീജിയർ ഐസ് ബോട്ടിൽ വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അതായത് ഒരു കുപ്പി വെള്ളമെടുത്ത് അത് ഫ്രീസറിൽ വെച്ച് നന്നായി ഐസാക്കി ആ കുപ്പി വെച്ച് നമുക്ക് ഇങ്ങനെ മൂവ്മെന്റ് ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റൊന്നാണ് ഉപ്പൂറ്റി നിലത്ത് തൊടാതെ നിൽക്കുക, അതായത് കാലിൻ്റെ വിരൽ മാത്രം പ്രസ് ചെയ്ത് കുറച്ചു നേരം നിൽക്കുക. ഇനി മറ്റൊരു എക്സസൈസ് ആണ് ഒരു ടവൽ എടുക്കുക. ടവൽ എടുത്തിട്ട് കാലിൻ്റെ വിരലുകൾ ഫുള്ളായിട്ട് കവർ ചെയ്യുക. ഹീലല്ല, കാലിൻ്റെ വിരലുകൾ മാത്രം കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുക. എന്നിട്ട് ടവലിൻ്റെ രണ്ടറ്റവും ബാക്കിലേക്ക് പുള്ള് ചെയ്യുക. രണ്ടാഴ്ച ഇവ തുടർച്ചയായി ചെയ്തിട്ടും കാലിൻ്റെ വേദനയ്ക്ക് കുറവില്ലെങ്കിലും അതുപോലെ നീരും നംനസും ഒന്നും വ്യത്യാസമില്ലെങ്കിലും നടക്കുവാനുള്ള പ്രയാസങ്ങളുണ്ടെങ്കിലും തീർച്ചയായും ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. ഇത് പ്രിവെന്റ് ചെയ്യാൻ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? നല്ല സപ്പോർട്ട് നൽകുന്ന ചെരുപ്പുകൾ തിരഞ്ഞെടുക്കുക. ശരീരഭാരം നിയന്ത്രിക്കുക. പെട്ടെന്ന് നല്ല ഇൻറ്റൻസ് ആയിട്ടുള്ള എക്സസൈസുകളൊന്നും ചെയ്യാതെ ഇരിക്കുക. ഫുട്ട് സ്ട്രെങ്തനിങ് എക്സസൈസ് ശീലമാക്കുക. ദീർഘനേരം നിൽക്കുന്ന ജോലിയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
ഞാൻ Dr. Sreelekshmi VS. ഈ വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യൂ. വീണ്ടും മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.